ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുകയാണേ. മഴ എങ്ങനെയുണ്ട്? ഇവിടെ ഇപ്പോൾ ഒന്ന് ചെറുതായിട്ട് ചാറുന്നുണ്ട്. വലിയ മഴ ഇപ്പോൾ ഇല്ല, ചെറുതായിട്ട് പൊഴിയുന്നുണ്ട്. അപ്പം ഉച്ചയ്ക്ക് വെക്കാൻ പോകുന്ന ഒരു കുമ്പളങ്ങ കറി, അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
ചെയ്യാൻ വെച്ചു.
ഒരു ചെറിയ കുമ്പളങ്ങയാണ് ഞങ്ങൾ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പകുതി എടുത്തു, ചെത്തി കഴുകി അരിഞ്ഞ് ദാ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് നമ്മൾ ചട്ടിക്കകത്താണ് വെക്കുന്നത്. മൺചട്ടി ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മഞ്ഞപ്പൊടിയും പച്ചമുളകും കറിവേപ്പില ഇട്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണേ. ഇനി നമുക്ക് തേങ്ങ തിരുമ്മി തേങ്ങ ഒന്ന് അരയ്ക്കണം. കറിക്ക് അരയ്ക്കാനുള്ള തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും ചുവന്നുള്ളിയും അല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഇതിത്രയും കൂടി ഇട്ട് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇത് അരച്ചെടുക്കണം. അരയ്ക്കുന്നതിനകത്ത് നമ്മൾ പച്ചമുളക് ഇടുന്നില്ല, കാരണം വേവിക്കാൻ വെച്ചതിനകത്ത് പച്ചമുളക് കീറിയിട്ടിരിക്കുന്നത് കൊണ്ട് എരിയുണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ അരയ്ക്കാനായിട്ട് പച്ചമുളക് ഇടുന്നില്ല. ഇത്രയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ കുമ്പളങ്ങ ദാ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വേവട്ടെ. ഇതാ നമ്മുടെ തേങ്ങ നല്ല വെണ്ണ പോലെ അരച്ച് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരയണേ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കുമ്പളങ്ങ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് തവി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണേ. നമ്മുടെ കുമ്പളങ്ങ ഒന്ന് ഉടച്ച് വേവാനായിട്ട് ഒന്നുകൂടെ വെച്ചു. അതിനിടയിൽ ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാനായിട്ട് വന്നതാണേ. ഇതൊരു തരത്തിലുള്ള ഒരു പയറാണ്, പയറുവർഗത്തിൽപ്പെട്ട ഒരു പയറാണിത്. ഇതിൻ്റെ പേരെന്താണെന്ന്, ഇത് ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെ വീട്ടിലുണ്ടായതാണ് ഈ പയറേ. ഇത് മെഴുക്കുപുരട്ടിക്കൊക്കെ നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല. നിങ്ങൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള പയറ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
വെന്ത്
നമ്മുടെ കുമ്പളങ്ങ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുവാണേ. അരപ്പ് ചേർത്ത് സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ഒന്ന് വേവണം, ഒന്ന് ചൂടാകണം. അരപ്പ് ചേർത്തു. ഇനി അരപ്പിൻ്റെ പച്ചച്ചുവയൊന്ന് മാറുന്നിടം വരെ അതൊന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം.
സ്പൂണ്.
കറിക്ക് നമ്മുടെ തേങ്ങ അരച്ച കറിക്ക് അല്പം പുളിക്ക് വേണ്ടി കുറച്ച് തൈര് അതിനകത്തിലേക്ക് ചേർത്തേ, ഒരു ചെറിയ പുളിക്ക് വേണ്ടിയാണേ. ഇനി ഇതിലേക്ക് കടുക് വറക്കാൻ ആവശ്യമായത് തയ്യാറാക്കുകയാണേ. ആദ്യമായിട്ട് പാൻ ചൂടായി അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി അതിലേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടിത്തുടങ്ങി. അതിലേക്ക് കറിവേപ്പില ഇട്ടു.
കൊച്ചുള്ളി, ചെറുതായിട്ട് അരിഞ്ഞ കൊച്ചുള്ളി, വറ്റൽമുളക് ഇട്ട് കടുക് വറക്കാം. കടുക് വറുത്ത് അത് നമ്മുടെ കറിക്കകത്തിലേക്ക് ചേർത്തിരിക്കുകയാണേ. നമ്മുടെ ചൂടായ പാനിലേക്ക് ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി ഇട്ട് അതുകൂടെ ഒന്ന് മൂപ്പിച്ച് ഈ കറിക്കകത്തിലേക്ക് ചേർത്തിരിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സ്വല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. മൺചട്ടിയിലാണ് കറി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് പ്രത്യേക ഒരു സ്വാദ് തന്നെ ആയിരിക്കും. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാകുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബായ്.